ഈ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ പോണ ഒരു റോഡുണ്ട്, എ കെ ജി റോഡ് എന്ന് പറയും. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. നമ്മൾ അലിഫ് ബുക്ക് സ്റ്റാളൊക്കെ ഉള്ള ആ റോഡ്. ആ റോട്ടിൽ വെച്ച് മുന്നൂറ്റി അറുപത്തി അഞ്ച് പൊതി, ഒരു പൊതിയിൽ ഒരു ഗ്രാം പോലും തികയാത്ത ഒരു സാധനം. അതിന്റെ പേരൊന്നും ഞാൻ ഇവിടെ പരസ്യമായിട്ട് പറയണ്ട, അത് പറയേണ്ട കാര്യമില്ല. ഒരു മാരകമായ മയക്കുമരുന്ന് ഒരു പൊതിയിൽ ഒരു ഗ്രാം പോലും ഇല്ല. പക്ഷെ ഒരു പൊതിയുടെ വില അന്ന് ഏകദേശം രണ്ടായിരം രൂപ. ഒരു അന്ന് ഒരു ഗ്രാം സ്വർണത്തിന് അത്ര വിലയില്ല. ആ വിലയുള്ള ഒരു സാധനമായിട്ട് ഒരാളെ പിടിച്ചു. ഒരു ചെറുപ്പക്കാരനാണ്, ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ആള് പാവമാണ്, സാധുവാണ്. ആള് പാവമാണ്, സാധുവാണ്. എപ്പോഴോ പ്രലോഭനത്തിൽപ്പെട്ട്, ആരുടെയോ പ്രലോഭനത്തിൽപ്പെട്ട് അവൻ അതിൽ വീണുപോയി. ആദ്യം വെറുതെ കൊടുക്കും, ആദ്യം വെറുതെ കൊടുക്കും, ആദ്യം സാധനം വെറുതെ കൊടുക്കും. പിന്നെ അതിന് അടിമപ്പെട്ടു എന്ന് കഴിഞ്ഞാൽ പൈസ ചോദിക്കും. പൈസ കൊടുക്കാനില്ലാതായപ്പോ അവൻ വീട്ടില് ഉമ്മ എടുത്തു വെച്ച പൈസ കട്ടെടുത്ത് അവൻ വീട്ടിൽ നിന്ന് പോന്നു. ആ പൈസയും തീർന്നു. വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വയ്യ. കയ്യിൽ പണം തീർന്നപ്പോ അവൻ എന്താ ചെയ്തത് അറിയോ? തൃശ്ശൂർ കോഴിക്കോട് റൂട്ടില് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് രാവിലെ വരുന്ന, കോഴിക്കോട് ഭാഗത്തേക്കോ തൃശ്ശൂർ ഭാഗത്തേക്കോ പോകുന്ന ബസ്സുകൾ രാവിലെ നല്ല തിരക്കായിരിക്കും. ഈ തിരക്കുള്ള സമയത്ത് ആ തിരക്കുള്ള ബസ്സിൽ ഇവൻ പതുക്കെ കയറും. എന്നിട്ട് നമ്മളെ പോലത്തെ ആൾക്കാർ എവിടെയെങ്കിലും വായിൽ നോക്കി നിൽക്കുകയാണെങ്കിൽ നമ്മൾ പോലും അറിയാതെ അവൻ നമ്മളെ വന്ന് ചാരി നിൽക്കും. ബസ് ഇങ്ങോട്ട് ഓടിക്കുമ്പോൾ ഒന്ന് ഇങ്ങോട്ട് ചാരും. ഒരു തിരക്ക് അവൻ തന്നെ സൃഷ്ടിക്കും. ബ്രേക്ക് ഇടുമ്പോൾ നമ്മുടെ മേത്തൊന്ന് വന്ന് മുട്ടും. ആ തിരക്കിനിടയിൽ, ആ ആട്ടത്തിനിടയിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ പേഴ്സ്, നമ്മുടെ ബാഗോ നമ്മുടെ നമ്മുടെ പാൻറ്റോ കീറിയിട്ട് പേഴ്സ് അടിച്ചിട്ട് അവൻ പോകും. പോക്കറ്റടി പഠിച്ചു. എന്തിനു വേണ്ടിയിട്ട്? മയക്കുമരുന്ന് വാങ്ങാൻ, പണമുണ്ടാക്കാൻ വേണ്ടി മാത്രം അവൻ കള്ളനായി. ഒരു ദിവസം ബസ് കയറിയപ്പോ പേഴ്സൊന്നും കിട്ടിയില്ല. അപ്പോഴാണ് ഒരു സ്ത്രീയുടെ കഴുത്തിൽ ഒരു വലിയ സ്വർണമാല കണ്ട് അവനെ കണ്ണ് പതുക്കെ പോയിട്ട് ആ സ്വർണമാലയിൽ ഉടക്കി. അവൻ പതുക്കെ ചെന്ന് ഈ സ്ത്രീ ഇരിക്കുന്ന സീറ്റിന്റെ പുറകിൽ ഇങ്ങനെ നിന്നിട്ട് ആ പുറകിലുള്ള ആ ഹെഡ് റെസ്റ്റിന്റെ അവിടെ അങ്ങനെ തല കൈ വെച്ചു. പതുക്കെ ആ സ്ത്രീ ഫോണിൽ നോക്കിയിരിക്കുകയാണ്. അവർ ശ്രദ്ധിക്കുന്നില്ല, അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടപ്പോ പതുക്കെ ഈ മാല ഇങ്ങനെ കൊളുത്തിയെടുത്തു. എന്നിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തി. പക്ഷെ ആ സമയത്ത് മാല കഴുത്തിൽ ഒന്ന് പതുക്കെ വലിഞ്ഞു. വലിഞ്ഞപ്പോ ഈ സ്ത്രീ അറിഞ്ഞു. സ്ത്രീ ഞെട്ടി ഉണർന്നു, ഒച്ച വെച്ചു. നാട്ടുകാർ കൂടി യാത്രക്കാർ കൂടി ഇവനെ പിടിച്ച് പഞ്ഞിക്കിട്ട് ആകെ കോട്ടക്കൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. റിമാൻഡായി, ജയിലിലായി. എട്ട് മാസം ഒമ്പത് മാസം ജയിലിൽ കിടന്നു. സ്വാഭാവികമായി ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയ പാട് അവൻ വന്നത് എവിടേക്കറിയോ? ഇത് വിൽക്കുന്ന ആളെടുത്ത്. എന്നിട്ട് പറഞ്ഞു, എടാ ലേശം സാധനം കാട്ടറാ, പൈസ എവിടെ? പൈസ ഇല്ലടാ. പൈസ വേണ്ടടാ, പൈസ ഇല്ല തരാൻ പറ്റില്ലടാ. എടാ എന്റെ കയ്യിൽ പൈസ ഇല്ലടാ, ഞാൻ ജയിലിലായിരുന്നടാ. എടാ പൈസ വേണ്ടടാ, പൈസ ഇല്ല തരാൻ പറ്റില്ല, ഇത് വിലപ്പിടിപ്പുള്ള സാധനല്ലേ, പൈസ കൊണ്ടുവരേ എന്നാ തരാം. എടാ എന്റെ കയ്യിലില്ലടാ, ഞാൻ ജയിലിലായിരുന്നു, ഒരു ഒറ്റ പ്രാവശ്യം ഉപയോഗിക്കാൻ വേണ്ടി കാട്ടറ, ഒറ്റ പ്രാവശ്യം എന്നാ വാ തരാം. ഒന്നല്ല പത്ത് പാക്കറ്റ് തരാം, പത്ത് പാക്കറ്റ് തരാം, കൊണ്ടുപോയി വിൽക്ക്, കസ്റ്റമേഴ്സ് പുതിയ ആൾക്കാരുണ്ടാക്ക്. ആ കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പോകുന്ന വഴികളിൽ വരും, നമ്മുടെ സ്കൂളിന്റെ മുന്നിൽ വരും. പാക്കറ്റ് വേണ്ട, പാക്കറ്റ് വേണ്ട, പാക്കറ്റ് വേണോ എന്ന് ചോദിച്ചിട്ടല്ല വരിക.
പലപ്പോഴും ഏതൊക്കെ തരത്തിൽ നമ്മളെ വീഴ്ത്താൻ പറ്റുമോ ആ തരത്തിൽ വീഴ്ത്തും. പലപ്പോഴും പല കുട്ടികളും ഈ സ്കൂളിൽ അങ്ങനെ ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പോണ വഴിക്കൊക്കെ ലിഫ്റ്റ് ചോദിച്ച് പോണ ആൾക്കാരുണ്ട്. ബൈക്കിൽ ലിഫ്റ്റ് ചോദിക്കും, ലിഫ്റ്റ്, അല്ലെ കാറിലൊക്കെ ലിഫ്റ്റ് ചോദിക്കും. ഒരു ദിവസം കയറും, രണ്ടാം ദിവസം കയറും, ഒരു ആത്മബന്ധമായി. മൂന്നാം ദിവസം കൈ കാണിക്കാതെ തന്നെ അയാൾ ചിലപ്പോൾ നിർത്തും. അപ്പോൾ ഒരു വല്ലാത്തൊരു ബന്ധമായി. ഒരു ദിവസം പോകുമ്പോൾ അവിടെ റോഡ് പണി നടക്കണു, ഈ വാഹനം നിൽക്കുന്നു. ആ നിൽക്കുന്ന സമയത്ത് ഈ ഓടിക്കുന്ന ആള് ഒരു മിഠായി എടുത്തിട്ട് തിന്നണു. ആ സമയത്ത് ഒരു മിഠായി ഉമ്മക്ക് തരും. അവിടെ അപ്പം നമ്മൾ പറയും വേണ്ടങ്ങളെ, വേണ്ട വേണ്ട അക്ക, അല്ലെ വേണ്ട അങ്കളെ പറയുമ്പോൾ, ഏ മിഠായിരടാ കഴിച്ചടാ, മിഠായിരടാ, ഒരു മിഠായി കഴിക്കാത്ത ആളാടാ നീ, കഴിച്ചടാ മിഠായിരടാ. അപ്പൊ അയാൾക്ക് എന്താ തോന്നുക? എന്നെ എന്നും കൊണ്ടുവരുന്ന ആളല്ലേ, അയാൾക്ക് എന്ത് തോന്നും എന്ന് കരുതിയിട്ടെങ്കിലും ചിലപ്പോ നമ്മൾ ആ മിഠായി വാങ്ങിക്കഴിക്കും. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശരീരത്തിലേക്ക് അതിൽ ചേർത്ത മയക്കുമരുന്ന് ചെല്ലും. പിറ്റേ ദിവസം ആ മിഠായി അന്വേഷിച്ച് നമ്മൾ ചെല്ലും. അത് അവർക്കറിയാം. അങ്ങനെ വീഴ്ത്തും. ഏതായാലും ഇവൻ കച്ചവടം തുടങ്ങി, നല്ല കച്ചവടക്കാരനായി ഞങ്ങൾ പിടിച്ചു, ലോക്കപ്പിനകത്ത് കൊണ്ടുപോയിട്ടു. ഏകദേശം ഈ സമയത്താണ് ഞങ്ങൾ അവനെ പിടിക്കണേ. നേരെ ലോക്കപ്പിനകത്ത് കുറ്റിപ്പുറ ഓഫീസിൽ അവനെ കൊണ്ടുപോയിട്ടു. അവനൊരു മൂലയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഭക്ഷണം വാങ്ങിക്കൊടുത്തു, പക്ഷെ ഭക്ഷണം കഴിച്ചില്ല. അവൻ അവിടെ എടുത്തു. പാവാണ്, സാധുവാണ്. പക്ഷെ കേട്ടോ മക്കളെ, ഈ സാധു പറഞ്ഞ ആള് വൈകിട്ടൊരു അഞ്ചു മണി സമയം, നാലര അഞ്ച് മണി സമയമായപ്പോ സാധാരണ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സമയത്ത് ആ സമയമാണ്, ആ സമയത്ത് ഇവൻ ഉപയോഗിക്കാൻ പറ്റില്ലോ, ലോക്കപ്പിൽ കിടക്കില്ലേ. ആ സമയമായപ്പോ അവന്റെ സ്വഭാവം മാറി. അവൻ ലോക്കപ്പിന്റെ അവിടെ നിന്ന് എണീറ്റിട്ട് ആ ലോക്കപ്പിന്റെ വാതിലിൽ അവിടെ ഇങ്ങനെ വന്ന് നിന്നു. നമ്മൾ ലോക്കപ്പിനകത്ത് ജയിലിനകത്ത് ഒരാളെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അവൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയും, അത് ലോക്ക് ചെയ്തിട്ട് പൂട്ടിയിടും. സിനിമയിലെ കണ്ടിട്ടില്ലേ ജയിലിൽ കിടക്കണതൊക്കെ? അപ്പോ ഇവൻ ആ ലോക്കപ്പിന്റെ വാതിൽക്കൽ വന്നിട്ട് ഞങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി ഇങ്ങനെ ഉറക്കെ വന്നിട്ട് ഇങ്ങനെ സാറേ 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 വിളിച്ചു. നിങ്ങൾ ഞെട്ടിയമാതിരി ഞാനും ഞെട്ടി, ഞങ്ങളും ഞെട്ടി. അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ അവന്റെ സ്വഭാവം മാറിയിരിക്കുന്നു. ഞങ്ങൾ മുഖത്തേക്ക് നോക്കിയപ്പോ അവൻ ഞങ്ങളെ മുഖത്ത് കണ്ണെടുത്തു. ഞങ്ങളെ മുഖത്തേക്ക് നോക്കാതെ അവൻ പറഞ്ഞു, സാറേ ലേശം സാധനം താ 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 ലേശം സാധനം വേഗം താ വേഗം താ. ഞങ്ങൾ പറഞ്ഞു, പോയി കിടക്കടാ അവിടെ, പോയി കിടക്കടാ അവിടെ, എക്സൈസ് ഓഫീസിലാണ് സാധനം എന്ന് പറഞ്ഞപ്പോ അവൻ ഞങ്ങളെ ചൂണ്ടിയിട്ട്, അവനൊന്നും പറയുന്നില്ല, പക്ഷെ അവന് പറയാനുള്ളതെല്ലാം ഈ ചൂണ്ടലിലുണ്ട്. ഇങ്ങനെ ചൂണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറയുന്ന പോലെ ഞാൻ ചൂണ്ടിയിട്ട് അവിടെ പോയി കിടന്നു. ഒരു മിനിറ്റ് കിടന്നില്ല, അവിടുന്ന് ചാടി എണീറ്റ് അവൻ ലോക്കപ്പിന്റെ വാതിൽക്കൽ വന്നിട്ട് പറഞ്ഞു, എനിക്ക് സാധനം തരാൻ പറ്റൂലല്ലേ, ഒരു ഒരു പഫ് ഒരു ഒരു പ്രാവശ്യം സാധനം തരാൻ പറ്റൂലല്ലേ, നിങ്ങൾക്കുള്ള പണി ഇപ്പൊ ഞാൻ തരാം എന്ന് പറഞ്ഞ് ആ ലോക്കപ്പിന്റെ, നിങ്ങൾ സിനിമയിൽ കണ്ടിട്ടുണ്ടാവും, ഇരുമ്പിന്റെ കുത്തനെയുള്ള കമ്പികൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. ലോക്കപ്പിന്റെ വാതിൽ ഇരുമ്പിന്റെ കമ്പി ക്രോസിൽ ഇത് ലോക്ക് ചെയ്തിട്ട് പട്ട കൊടുത്തിട്ടുണ്ട്. ആ പട്ടകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഈ രണ്ട് കമ്പികളിൽ മുറുകെ പിടിച്ച് ഇവൻ ഇവന്റെ നെറ്റി തല ശക്തമായിട്ട് ഈ പട്ടയിൽ വെച്ച് അടിക്കാൻ തുടങ്ങി. അടിച്ചടിച്ചടിച്ചടിച്ച് അത് കടന്ന് കുലുങ്ങാണ്. ഞങ്ങളൊക്കെ ഓടി വരുമ്പോഴേക്കും അവന്റെ നെറ്റി പിളർന്ന് രക്തമൊഴുകുകയാണ്.
ഓടി വന്ന് ഞങ്ങൾ തുറന്നകത്തേക്ക് കയറുമ്പോൾ, നമ്മൾ സ്പീഡിലൊരു കാര്യം ചെയ്യുമ്പോൾ, ധൃതിയിലൊരു കാര്യം ചെയ്യുമ്പോൾ താക്കോല് കിട്ടൂല, പെട്ടെന്ന് തുറന്നാ കിട്ടൂല. ഇത് അകത്തേക്ക് കയറിയപ്പോഴേക്ക് അവനെ നെറ്റി പിളർന്ന് രക്തം ഒന്നാകെ, മുഖത്ത് മുഴുവൻ രക്തം. ഞങ്ങൾ ചെന്ന പാടെ അവൻ പിടിവിട്ട് ചുമരിലടിക്കുന്നു, പുറകിലെ ചുമരിലടിക്കുന്നു, താഴെ വീഴുന്നു, ശരീരം മൊത്തം മാന്തി പൊളിക്കുന്നു. ലോക്കപ്പിനകത്ത് മുഴുവൻ വസ്ത്രമായിട്ടൊന്നും ഒരാളെ ചിലപ്പോൾ നിർത്താൻ പറ്റില്ല. ചിലപ്പോൾ മുണ്ട കൊടുത്തിട്ട്, പാൻ്റൊക്കെ ഇട്ടിട്ടാണെ കുഴപ്പമില്ല, മുണ്ട കൊടുത്തിട്ട് ലോക്കപ്പിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്വയം കഴുത്തിൽ മുറുക്കി മരിക്കാൻ ശ്രമിക്കും, തൂങ്ങി മരിക്കാൻ ശ്രമിക്കും. ചിലപ്പോ കുടിക്കാനുള്ള വെള്ളം കൊടുക്കുക, ഈ പൊട്ടുന്ന ഗ്ലാസ്സിൽ കൊടുക്കൂല, സ്ഫടിക ഗ്ലാസ്സിൽ വെള്ളം കൊടുക്കൂല. കൊടുത്താൽ ചിലപ്പോ ആ ഗ്ലാസ് നിലത്തടിച്ച് പൊട്ടിച്ച് സ്വയം കുത്തിക്കയറ്റും, പല ഭ്രാന്തും കാണിക്കും. അതുകൊണ്ട് ഞങ്ങൾ അകത്തേക്ക് കയറുമ്പോഴേക്കും ശരീരം മൊത്തം മാന്തി പൊളിക്കുകയാണ്. ഞങ്ങൾ നാല് പേര് ചേർന്ന് ബലം പ്രയോഗിച്ച് അവനെ കീഴ്പ്പെടുത്തി, കയ്യിലും കാലിലും ഹാൻഡ് കഫ് ഇട്ട് വിലങ്ങിട്ട് അവനെ നേരെ ജീപ്പിൽ കയറ്റി തൊട്ടടുത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ചെന്ന പാടെ അവന് ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. അത് നോർമലായി. ഡോക്ടർ പറഞ്ഞു ഇത് അവനൊന്ന് നോർമലാക്കാൻ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. അവൻ മയങ്ങി. അങ്ങനെ ആ മയങ്ങിയ സമയത്ത് ഇവിടെ നെറ്റി ക്ലീൻ ചെയ്തു, സ്റ്റിച്ച് ചെയ്തു, തുന്നൽ, അത് അത്രയും ആഴത്തിലുള്ള മുറിവാ, സ്റ്റിച്ച് ചെയ്തു, ഡ്രസ് ചെയ്തു. ഡോക്ടർ പറഞ്ഞു ഒരു രണ്ട് മണിക്കൂർ ഇവിടെ കിടക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചോദിച്ചു, സാറേ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട ജഡ്ജിന്റെ മുന്നിൽ ഹാജരാക്കാനുള്ളതാണ്, ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു, പരിശോധിച്ചിട്ട് പറഞ്ഞു, കുഴപ്പമില്ല, കൊണ്ടുപോക്കോ, ഇനി നിങ്ങൾ അതിന്റെ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തിട്ട് കോടതിയിൽ കൊണ്ടുപോക്കോളൂ എന്ന് പറഞ്ഞപ്പോ രാത്രിയായി. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, സാറേ ഒരുപാട് ഭ്രാന്തുകളൊക്കെ ഞങ്ങൾ കാണാറുണ്ട്, പക്ഷേ ഇത്ര ശക്തമായ ഭ്രാന്ത് ആദ്യമായിട്ട് കാണുകയാണ്. നാളെ അവനെ ബഹുമാനപ്പെട്ട ജഡ്ജിന്റെ മുന്നിൽ, കോടതിയിലെ ബഹുമാനപ്പെട്ട ജഡ്ജിന്റെ മുന്നിൽ ഹാജരാക്കാനുള്ളതാണ്. അവിടെ നിർത്തുമ്പോ കയ്യിൽ വിലങ്ങിടാൻ പറ്റൂല, അവിടെ സ്വതന്ത്രനായിട്ട് നിർത്തണം. അവിടെ വെച്ചിട്ടാണ് ഈ ഭ്രാന്ത് വരുന്നതെങ്കിലോ, ഈ ഭ്രാന്ത് എപ്പോഴാ വരികയെന്നറിയില്ലല്ലോ. പെട്ടെന്ന് ഭ്രാന്ത് അവിടെ നിന്ന് വന്നാൽ ചിലപ്പോ കയ്യിൽ കിട്ടുന്ന സാധനം എടുത്തിട്ട് ബഹുമാനപ്പെട്ട ജഡ്ജിന്റെ മുഖത്തേക്ക് എങ്ങാൻ ഒരൊറ്റ ഏറെ എറിഞ്ഞാൽ നമ്മുടെ പണി പോവും. ഡോക്ടർ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു, ധൈര്യമായിട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, മിനിമം ഇരുപത്തിനാല് മണിക്കൂർ നേരത്തിന് ഒരു ഭ്രാന്തും അവൻ കാണിക്കില്ല. ഇതുവരെ കാണിച്ചത് വിത്ഡ്രോവൽ സിംറ്റമാണ്. മക്കൾ കേൾക്ക്, ഇത് കേൾക്ക്. ഏത് ലഹരി മരുന്നാവട്ടെ ഉപയോഗിച്ച് ശീലിച്ചു കഴിഞ്ഞാൽ എന്താണ് വിത്ഡ്രോവൽ സിംറ്റം എന്നാണ് പറയണേ. ഡോക്ടർ പറഞ്ഞാണ് ഞാൻ പറയണേ. ഏത് ലഹരി മരുന്നാവട്ടെ ഉപയോഗിച്ച് ശീലിച്ചു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന സമയത്ത് അത് കിട്ടാതെ വരുമ്പോ, നമ്മൾ ചായ രാവിലെ എന്നും ചായ കുടിക്കുന്ന ആൾക്കാരാണ്. ഈ ചായ രാവിലെ ആ കുടിക്കുന്ന സമയത്ത് കിട്ടിയില്ലെങ്കിൽ ഒരു എന്തോ ഒരു അസ്വസ്ഥത തോന്നില്ലേ? തോന്നോ? തോന്നോ തോന്നാറുണ്ടോ? ചിലർക്ക് തോന്നും തോന്നും. അപ്പോ മയക്കുമരുന്നിന്റെ കാര്യത്തിൽ അതിന് എത്രയോ അപ്പുറത്താണ്. ഇപ്പോ സിഗരറ്റ് വലിക്കുന്ന ആളാണെങ്കിൽ ആ സിഗരറ്റ് കിട്ടിയില്ലെങ്കിൽ ഒരു അസ്വസ്ഥത വരും, ഒരു ദേഷ്യം വരും, ആ അതിലൊക്കെ ഒതുങ്ങി നിൽക്കും. മദ്യപിക്കുന്ന ആളാണെങ്കിൽ കേട്ടോ, മദ്യപിക്കുന്ന ആൾക്കാരൊക്കെ നിങ്ങൾ കാണാറുണ്ട്. ഇത് സ്ഥിരമായിട്ട് ശീലിച്ച ആൾക്കാർക്ക് ഇത് കുടിക്കുന്ന സമയത്ത് കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യാ അറിയോ? ചിലർ കയ്യും കാലും വിറയ്ക്കും, എണീറ്റ് നിൽക്കാൻ വയ്ക്കൂല, നടക്കാൻ വയ്ക്കൂല, അങ്ങനെയൊക്കെ ഉണ്ട്. കയ്യും കാലും വിറയ്ക്കും.